ഒരിക്കലും പി ആർ ഏജൻസി അങ്ങനെ എഴുതി കൊടുക്കുകയില്ല. പി ആർ ഏജൻസി എന്ന് പറഞ്ഞാൽ നമ്മളെ റെസ്പോൺസിബിൾ ഉള്ള ഒരു ഒരു പ്രസ്ഥാനമാണ്. അവരൊന്നും അങ്ങനെ ചോദിക്കാതെയും പെർമിഷൻ ഇല്ലാതെയും അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കുന്ന പ്രശ്നമില്ല. അത് അദ്ദേഹം കൊടുത്തത് തന്നെയാണ്. പിന്നെ എന്തെല്ലാം അദ്ദേഹം തള്ളി പറയുന്നു? ഈ ഒരു കാര്യം മാത്രമാണ്. കേരളത്തിൽ അദ്ദേഹം അദ്ദേഹം ബി ജെ പിയുമായി സഖ്യത്തിൽ തൊള്ളായിരത്തി എഴുപതിൽ തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം ബി ജെ പിയുടെ വോട്ടും വാങ്ങി എം എൽ എ ആളാണ്. അന്ന് മുതൽ അയാൾക്ക് ബി ജെ പിയായിട്ട് ബന്ധമുണ്ട്. അതിനുശേഷം അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പിന്റെ അകത്തും അദ്ദേഹം ബി ജെ പിയുടെ പിന്തുണ വാങ്ങിയിട്ടുണ്ട്. ബി ജെ പിയുമായി സുദൃഢമായ ബന്ധം വർഷങ്ങളായി കാലാകാലങ്ങളായി കാത്തു സൂക്ഷിക്കുന്ന ഒരു ഇടതുപക്ഷ ധീരനായ നേതാവാണ് pinarayi vijayan. അദ്ദേഹം എല്ലാ പ്രശ്നങ്ങൾക്കും അദ്ദേഹത്തിന് വ്യക്തിപരമായി ബി ജെ പിയെ കൊണ്ട് കിട്ടുന്ന ലാഭം ചെറുതല്ല. സാമ്പത്തിക വരുമാനമുണ്ട്. അദ്ദേഹം നിരവധി തവണ ജയിലിൽ പോകുന്ന പോകേണ്ടുന്ന മുഴുവൻ കേസുകളും ഈ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസി, അന്വേഷണ ഏജൻസി അന്വേഷിക്കാതെ അദ്ദേഹത്തെ പരീക്ഷിച്ചിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് അറിയാലോ, എണ്ണി എണ്ണി പറയേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ രൂപീകരണം മുതൽ അവരുടെ നയമാണത്, അവരുടെ കാഴ്ചപ്പാടാണിത്. ആ കാഴ്ചപ്പാട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏറ്റെടുത്ത് പറയുന്നു എന്ന് പറയുമ്പോൾ അത് ബി ജെ പിക്കാർ പറയില്ലേ? അപ്പൊ അത് പറഞ്ഞില്ല എന്നല്ലല്ലോ പറയുന്നത്, പറഞ്ഞു എന്നല്ലേ അദ്ദേഹം പറയുന്നത്. B J P B J പിക്കാരും പറയുന്നത് അവർ പറഞ്ഞു, പറഞ്ഞത് കൊണ്ട് അത് അവർക്ക് മുകളിലേക്ക് എടുക്കുന്നു, സ്വാഭാവികമല്ലേ? പിണറായി വിജയന്റെ ഇന്നത്തെ ഇതെല്ലാം തടിയൂരാണ്. അദ്ദേഹം ശശിയെ എന്തിനു കൊണ്ടുപോയാക്കി? ഞാൻ ശശിയെ ആക്കിയപ്പോ ഞാനതിനെ തെളിവേണ്ട ആളൊന്നുമല്ല. എന്നാൽ പോലും ഞാൻ ഞങ്ങളുടെ പ്രവർത്തകന്മാരോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ മുഖ്യമന്ത്രി ഈ ശശിയെ വീണ്ടും എടുത്തത്? ഇദ്ദേഹം മുമ്പ് ഇതുപോലെയൊക്കെ വർക്ക് ചെയ്ത ആളാണ്. ഇദ്ദേഹം മുമ്പ് പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരുന്ന ആളാണ്. ഇദ്ദേഹത്തെ പാർട്ടിയിൽ കണ്ണൂരിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് എന്ന് എന്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകന്മാർ ഒന്ന് അന്വേഷിച്ചു പോയി. അൻവർ പറയുന്നില്ലേ? അൻവറിനെ തെറിവിളിക്കുന്നില്ലേ? ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞപ്പോ വനിതകളോട് ശൃംഗരിക്കുന്നു, വനിതകളുടെ ഫോൺ വാങ്ങുന്നു, ഫോൺ വിളിക്കുന്നു, അസ്വസ്ഥത കൊണ്ട് പലരും പ്രതികരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അതിനെ വളരെ രൂക്ഷമായി വിമർശിച്ച സി പി എം നേതാക്കന്മാരുണ്ട്. നിങ്ങൾ പോയി മോളെ കണ്ണൂരിൽ വാ, തളിപ്പറമ്പിൽ പോയി അന്വേഷിക്ക്, എന്തിനാ ഇദ്ദേഹത്തെ പാർട്ടിയെ സസ്പെൻഡ് ചെയ്തതെന്ന്. അവിടെ ഇതുപോലത്തെ സ്ത്രീകളുമായുള്ള ബന്ധത്തിന്റെ പുറത്താണ് സി പി എം അന്ന് സസ്പെൻഡ് ചെയ്തത്, പുറത്താക്കിയത്, പാർട്ടി പുറത്താക്കിയത്. വർഷങ്ങളോളം അദ്ദേഹം പുറത്താ. അദ്ദേഹം തിരിച്ചു വന്നപ്പോ വീണ്ടും ഈ സ്ഥാനത്തിന് ഉത്തരവാദപ്പെട്ട ഒരു ഇത്രയും വലിയൊരു സ്ഥാനത്ത് pinarayi vijayan ഇരുത്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ തലക്ക് വെളിവില്ല എന്നാണ് എന്റെ അർത്ഥം. വെളിവുള്ള ഒരാൾ ചെയ്യില്ല. കാരണം അങ്ങനെ ഒരു പാരമ്പര്യമുള്ള ഒരു മനുഷ്യനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അകത്ത് ഓളിനോളാക്കി വെക്കുന്നത് ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരാൾ, ബുദ്ധി സ്ഥിരതയുള്ള ഒരാൾ ചെയ്യോ? ചെയ്യില്ല. അതാണ് pinarayi vijayan.